എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലപ്പുറം ജില്ലയിലെ പുലാമന്തോളിനടുത്ത് ചെമ്മലശ്ശേരിയിൽ ഏകദേശം 1000-ലേറെ വർഷം പഴക്കമുള്ള ഒരു ഭദ്രകാളി ക്ഷേത്രമുണ്ട്. കുന്തിപ്പുഴയുടെ തീരത്ത് ദേവീചൈതന്യം വഴിഞ്ഞൊഴുകുന്ന കിളിക്കുന്നിലാലിക്കൽ എന്ന kilikkunnukavu ഭഗവതി ക്ഷേത്രത്തെക്കുറിച്ചാണ് ഞങ്ങൾ ഇന്ന് നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്. പുലാമന്തോൾ വളാഞ്ചേരി റൂട്ടിൽ മനങ്ങനാട് സ്റ്റോപ്പിൽ നിന്ന് 500 മീറ്റർ അകലെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കുരുവമ്പലം ശിവക്ഷേത്രം, കൃഷ്ണപുരത്ത് ക്ഷേത്രം, പാലൂർ സുബ്രഹ്മണ്യൻ കോവിൽ തുടങ്ങി പല പ്രശസ്ത ക്ഷേത്രങ്ങളും ആലിക്കൽ ഭഗവതി ക്ഷേത്രത്തിന് സമീപത്തായുണ്ട്. ചരിത്ര രേഖകളൊന്നും ലഭ്യമല്ലാത്തതിനാൽ തലമുറകളായി കൈമാറി കിട്ടിയ അറിവുകളുടെ അടിസ്ഥാനത്തിൽ ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഐതിഹ്യം എന്താണെന്ന് നമുക്ക് നോക്കാം. കുന്തിപ്പുഴയോട് അഭേദ്യമായ ബന്ധം പുലർത്തിയ ഐതിഹ്യമാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. പുഴയിലെ ഒഴുക്കിനെതിരെ ഒരു പീഠം നീങ്ങി വരുന്നതായി അവിടെ വസ്ത്രമലക്കിക്കൊണ്ടിരുന്ന സ്ത്രീകളുടെ ശ്രദ്ധയിൽപ്പെട്ടു. അസ്വാഭാവികത തോന്നിയ അവർ ആ പീഠമെടുത്ത് സമീപത്തെ ആലിൻചുവട്ടിൽ വെച്ചു. അല്പസമയം കഴിഞ്ഞ് പീഠമെടുക്കാൻ നോക്കിയപ്പോൾ ആ പീഠം അവിടെ ഉറച്ചിരിക്കുന്നതായി കണ്ടു. പീഠത്തിന് പ്രത്യേകം ചൈതന്യം ദർശിച്ച അവർ നാട്ടുപ്രമാണിമാരെ വിവരമറിയിച്ചു. ആലിൻചുവട്ടിലെ ദിവ്യ തേജസ്സിനെ കുറിച്ച് മനസ്സിലാക്കിയ അവർ വിളക്കുവെച്ച് ആരാധിക്കാൻ തുടങ്ങി. പിന്നീട് കിളിക്കുന്നിലെ ആലിൻചുവട്ടിൽ യഥാവിധി പ്രതിഷ്ഠിച്ചതിനാൽ കിളിക്കുന്നിലാലിക്കൽ എന്നും അത് ലോപിച്ച് ആലിക്കൽ എന്നും കിളിക്കുന്നുകാവെന്നും അറിയപ്പെടാൻ തുടങ്ങി. പുരാതന കാലത്ത് മണ്ണാർമല രാജവംശത്തിന്റെ കീഴിലായിരുന്നു ക്ഷേത്രത്തിന്റെ നടത്തിപ്പ്. കാലക്രമേണ ക്ഷേത്രകാര്യങ്ങൾ നടത്തിക്കൊണ്ടുപോവാൻ കഴിയാതെ വന്ന സാഹചര്യത്തിൽ ക്ഷേത്രത്തിന് തൊട്ടടുത്ത് താമസിച്ചിരുന്ന വെള്ളായമന, പൊൽപ്പായമന എന്നീ ബ്രാഹ്മണ കുടുംബങ്ങളെയും കുണ്ടറയ്ക്കൽ, ചെമ്മല എന്നീ നായർ കുടുംബങ്ങളെയും ക്ഷേത്ര ഊരായ്മ സ്ഥാനം ഏൽപ്പിച്ചു കൊടുത്തു. പിന്നീട് ക്ഷേത്രഭരണം അവർക്കും നിറവേറ്റാൻ സാധിക്കാതായപ്പോൾ ഊരായ്മ സ്ഥാനം സ്വമേധയാ അവർ ഒഴിവാക്കി. എങ്കിലും എല്ലാ വർഷവും ചുറ്റുവിളക്ക് ഉത്സവകാലത്ത് ദേവസ്വം വിളക്കിന് ശേഷമുള്ള ദിവസങ്ങളിൽ പഴയ ഊരായ്മക്കാരുടെ ചുറ്റുവിളക്ക് ഭംഗിയായി നടത്തിവരുന്നു.
ഈ ക്ഷേത്രത്തിൽ ഉപദേവന്മാരായി ഗണപതി, ബ്രഹ്മരക്ഷസ്, നാഗങ്ങൾ എന്നീ പ്രതിഷ്ഠയുമുണ്ട്. പട്ടാമ്പി അണ്ടലാടിമനക്കാർക്കാണ് താന്ത്രിക സ്ഥാനം. CV മുരളിമാഷ് ചെയർമാനായുള്ള 13 അംഗ ട്രസ്റ്റ് ബോർഡും ക്യാപ്റ്റൻ പരുത്തിയിൽ രാജഗോപാൽ ചെയർമാനായുള്ള സബ് കമ്മിറ്റിയും P Sindhu president, T Thulasi സെക്രട്ടറിയും ആയുള്ള കാര്യക്ഷമമായൊരു മാതൃസമിതിയും നിലവിലുള്ളതിനാൽ ക്ഷേത്രത്തിലെ ഭരണകാര്യങ്ങൾ സുഗമമായി ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ക്ഷേത്രം ജനറൽ സെക്രട്ടറി ശ്രീ MK Karunakaran മാഷും ഇവരോടൊപ്പം മുൻനിരയിൽ തന്നെയുണ്ട്. ക്ഷേത്ര ദർശന സമയം രാവിലെ 5:45 മുതൽ 9:30 വരെയും വൈകിട്ട് 5:45 മുതൽ 7 മണി വരെയുമാണ്. നിത്യവും ത്രികാല പൂജയും നെയ്ക്കെടാവിളക്കും മാസത്തിലൊരിക്കൽ ഉദയാസ്തമന പൂജയും നടക്കുന്ന ക്ഷേത്രമായി മാറ്റിയത് ഭക്തജന കൂട്ടായ്മയോടെയുള്ള ക്ഷേത്രം ട്രസ്റ്റിന്റെ പ്രവർത്തന മികവ് കൊണ്ടാണ്. അടുത്തതായി ഇവിടുത്തെ വഴിപാടുകളെ കുറിച്ച് നോക്കാം. നിത്യവും നടക്കുന്ന വേദജപം, ഗണപതി ഹോമം, മുട്ടറുക്കൽ, പൂമൂടൽ, മുപ്പട്ട് ചൊവ്വാഴ്ചകളിലെ ഉദയാസ്തമന പൂജ, ഗുരുതി, പൗർണമി നാളിലെ കാര്യസാധ്യ പൂജ, മകരമാസത്തിലെ ഭദ്രകാളി കളമെഴുത്തുപാട്ട്, കുംഭം മീനമാസങ്ങളിലെ ചുറ്റുവിളക്ക് എന്നിവയാണ് പ്രധാന വഴിപാടുകൾ. അടുത്തതായി വിശേഷ ദിവസങ്ങളിലെ ആഘോഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മകരമാസത്തിലെ അശ്വതി നാളിലാണ് പ്രതിഷ്ഠാദിനവും പൊങ്കാലയും. ഭദ്രകാളിക്ക് കളമെഴുത്തുപാട്ടും മകരമാസത്തിൽ തന്നെയാണ് ചെയ്യുന്നത്. കുംഭം 1-ന് ആരംഭിച്ച് അങ്ങാടിപ്പുറം തിരുമാന്ധാംകുന്ന് പൂരം പുറപ്പാടിന് മുൻപുള്ള ചൊവ്വാഴ്ച വരെയുള്ള സമയത്താണ് ചുറ്റുവിളക്കുത്സവം. ഉത്സവ സമാപനം കുറിച്ച് നടക്കുന്ന ആറാട്ടിന് മുന്നോടിയായി 7 ദിവസം നീളുന്ന പൂരാഘോഷം വളരെ പ്രധാനമാണ്. മുപ്പട്ട് ചൊവ്വാഴ്ചകളിൽ ഉദയാസ്തമന പൂജ, ഗുരുതി, സമ്പൂർണ്ണ നാരായണീയ പാരായണം, പ്രസാദ ഊട്ട്, പൗർണമി നാളിൽ കാര്യസാധ്യ പൂജ, സമ്പൂർണ്ണ ദേവീ മാഹാത്മ്യ പാരായണം, നവരാത്രികാലത്ത് ദേവീ ഭാഗവത നവാഹയജ്ഞം, വിദ്യാരംഭം, കർക്കടകമാസം മുഴുവൻ രാമായണ പാരായണം, വൃശ്ചികത്തിൽ ശാസ്താ അഖണ്ഡനാമജപയജ്ഞം, വൈശാഖമാസത്തിൽ ഭാഗവത സപ്താഹം എന്നിവയുമുണ്ട്.
തത്വരസികൻ പ്രസാദ് ജി പുളിക്കൽ അവർകളെ എല്ലാ ഭക്തജനങ്ങൾക്കും വേണ്ടി ക്ഷേത്ര ട്രസ്റ്റിന്റെ ആദരണീയനായ general secretary Shri MK Karunakaran master പൊന്നാട അണിയിച്ച് ആദരിക്കുന്നു.
അദ്ദേഹത്തിന്റെ സ്ഥലം നമുക്കറിയാം. പട്ടാമ്പി കഴിഞ്ഞ് തലശ്ശേരിയിലാണ്
ക്ഷേത്രം മാതൃസമിതിയുടെ നേതൃത്വത്തിൽ എല്ലാ ഞായറാഴ്ചകളിലും കുട്ടികൾക്ക് പുരാണ പഠന ക്ലാസും മുതിർന്നവർക്കായി നാരായണീയ പഠന ക്ലാസും നടന്നുവരുന്നു.
തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ
ക്ഷേത്രത്തിലെ സാന്ത്വനം പദ്ധതിയിലൂടെ 21 പേർക്ക് പ്രതിമാസ പെൻഷൻ നൽകുന്നതിനു പുറമെ ചികിത്സാ ധനസഹായവും ചെയ്തു പോരുന്നു.
പ്രവർത്തകരുടെ ഉള്ള ജോലിയാണ്. പട്ടാമ്പിക്ക് തന്നെ ധാരാളം ആളുകളെ ആധ്യാത്മിക ലോകത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്ന ഒരു യജ്ഞത്തിൽ നിരന്തരം പങ്കാളിയാകുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് അദ്ദേഹത്തെ നമുക്കിവിടെ കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്.
2024 ഏപ്രിൽ 7-ന് 1000 പേരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ലളിതാ സഹസ്രനാമ അർച്ചന ഈ ക്ഷേത്ര സന്നിധിയിൽ ചെയ്യണമെന്ന് ക്ഷേത്ര ഭരണസമിതി ആലോചിച്ചിട്ടുണ്ട്.
നമ്മുടെ
ചൈതന്യ മഹിമ കൊണ്ടും ആചാരപ്പെരുമ കൊണ്ടും ഭക്തജനങ്ങളുടെ മനസ്സിൽ സ്ഥിര പ്രതിഷ്ഠ നേടിയ ചെമ്പലശ്ശേരി കിളിക്കുന്ന്കാവ് ആലിക്കലമ്മയുടെ അനുഗ്രഹത്താൽ ഈ പൂജ വേണ്ട വിധം നിറവേറാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുന്നു.
നമ്മളോട് സംസാരിക്കും. നല്ലൊരു ഇൻട്രഡക്ഷൻ പുതിയ ആൾക്കാരെ കാണാനുണ്ട് എന്ന് മാത്രമാണ് പറയാം.
ഈ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ, കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവയും രേഖപ്പെടുത്തുക.
ചൈതന്യമായി വർത്തിക്കുന്ന ആ പരമ്പൊരുളിനെ, ആ പരമാത്മാവിനെ ഞാൻ പ്രണമിക്കുന്നു. എനിക്ക് ജന്മം നൽകി എന്നെ പോറ്റി വളർത്തിയ എൻ്റെ മാതാപിതാക്കളെ ഞാൻ പ്രണമിക്കുന്നു. എൻ്റെ ജീവിത വഴിത്താരയിൽ വഴിവിളക്കാകുന്ന എന്നെ കൈപ്പിടിച്ചു നടത്തുന്ന എല്ലാ സദ്ഗുരുജനങ്ങളെയും ഞാൻ പ്രണമിക്കുന്നു. ഈ പുണ്യഭൂമിയിൽ ഈ സുദിനത്തിൽ ഒരു സത്സംഗത്തിന് ഇവിടെ വേദിയൊരുക്കി തന്ന ഇതിൻ്റെ സംഘാടകരുടെയും എന്നെ ശ്രവിക്കാനിരിക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും പാതാരവിന്ദങ്ങളിൽ പ്രണമിച്ചുകൊണ്ട് ആരംഭിക്കട്ടെ. എന്നെ പരിചയപ്പെടുത്തി. എൻ്റെ പേര് പ്രസാദ് പുളിക്കൽ എന്നാണ്. ഈ ആധ്യാത്മിക മേഖലയിലെ തത്വരസികൻ എന്ന് പറഞ്ഞിട്ട് ഒരു അപരനാമുണ്ട്. തത്വരസികൻ പ്രസാദ് പുളിക്കൽ എന്ന് അറിയപ്പെടുന്നു. ഇവിടുന്ന് ഗുരുവായൂർക്ക് പോകുന്ന വഴിയിൽ പെരുമ്പിലാവ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് എൻ്റെ വീട്. അമ്മ, ഭാര്യ, രണ്ട് മക്കൾ, ഇത്രയും പേരടങ്ങുന്നതാണ് കുടുംബം. സൗരോർജവുമായി ബന്ധപ്പെട്ട് സോളാറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സ്ഥാപനത്തിൽ തിരുവനന്തപുരം ബേസ് ചെയ്തിട്ട് ജോലി ചെയ്തു വരികയാണ്. വളരെ വലിയ സന്തോഷം തോന്നി. കാരണം ഈ മണ്ണിന്റെ പുണ്യം എന്താണെന്ന് ഇവിടെയുള്ള ആളുകളെ കണ്ടറിയാം. ഒരു ആത്മീയമായിട്ടുള്ള ഒരു കാര്യത്തിന് ഒരു സാധാരണ ദേശത്ത് നിന്ന് ഇത്രയും ആളുകളെ സംഘടിപ്പിക്കാൻ കഴിയുക എന്ന് പറയുന്നത് ഈ നാടിന്റെ ആത്മീയ ഉന്നതിയെ കാണിക്കുന്നതാണ്. അത് എല്ലായിടത്തും ഉണ്ടാവുന്നതല്ല. ഇത് സത്യത്തിൽ എന്നെ ഒന്നും കൂടി എന്താ പറയാ, ശരിക്കും പറഞ്ഞാൽ പേടിക്കണം ഇവിടേക്ക് എന്തെങ്കിലും പറയുമ്പോഴേ. കാരണം ഒരു പക്ഷേ എന്നേക്കാൾ ഈ കാര്യത്തിൽ അറിവുള്ളവരാണ് ഇവിടെ ഉള്ളവരെന്ന് ചിന്തിക്കാൻ തക്ക ശക്തി നിങ്ങൾക്കുണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എന്തു തന്നെയായാലും ജീവിതത്തിലെ മഹാഭാഗ്യങ്ങളിൽ ഒന്നായിട്ട് ഈ ദിനത്തെ ഞാൻ കാണുന്നു.